അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന, അമ്മാ ബഅദ്. സഹോദരി സഹോദരന്മാരെ, മനുഷ്യരുടെ വിശ്വാസവും ആരാധനകളുമെല്ലാം വിമലീകരിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നതിൽ ഇസ്ലാമിക പാഠങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ലാത്തതുപോലെ തന്നെ മനുഷ്യരുടെ സ്വഭാവങ്ങളെ സംസ്കരിച്ചെടുക്കുന്നതിലും ഇസ്ലാം ശക്തമായ പാഠങ്ങളും പരിശീലനങ്ങളുമാണ് നൽകുന്നത്. തീയതായ സ്വഭാവങ്ങളെ നിർണയിക്കുകയും അവ ജീവിതത്തിൽ നിന്ന് വെടിയാൻ കാര്യകാരണ സഹിതം മനുഷ്യനെ ഇസ്ലാം പഠിപ്പിക്കുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇത്തരം ചീത്ത സ്വഭാവങ്ങളിൽപ്പെട്ടതും വിശ്വാസികളുടെ ജീവിതത്തിൽ കണ്ടുകൂടാത്തതും സദാ ജാഗ്രത പുലർത്തേണ്ടതുമായ ഒരു ദുസ്വഭാവമാണ് പിശുക്ക്. അതത്ര നിസ്സാരമല്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനെ നശിപ്പിക്കുന്ന നാശഹേതുക്കളായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഉണർത്തുകയുണ്ടായി. അതിലാദ്യമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് അശ്ശുഹുൽ മുതാ എന്നാണ്, അനുസരിക്കപ്പെടുന്ന പിശുക്കിനെയാണ്. പിശുക്ക് കേവലം പണം നൽകാതിരിക്കുക മാത്രമല്ല, അതിൽ സൃഷ്ടാവിനും സൃഷ്ടികൾക്കും ജീവിതത്തിൽ വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങൾ നൽകാതിരിക്കുകയും അവയിൽ അമാന്തം കാണിക്കുകയും ചെയ്യുന്നത് കൂടിയാണ് പിശുക്ക് എന്ന് പറയുന്നത്. അള്ളാഹുവിനോടുള്ള അമാന്തം കാണിക്കലും അതേപോലെ തന്നെ സൃഷ്ടികളോടുള്ള വിഷയത്തിൽ അവഗണന കാണിക്കലുമെല്ലാം അതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുക്കുന്നതിൽ കൃത്യത ഇല്ലാതിരിക്കുക, നേർച്ചകളും കഫാറത്തുകളും ഒന്നും യഥാവിധി കൊടുത്തു തീർക്കാതിരിക്കുക, ഇസ്ലാമിക ശരീഅത്ത് അനുശാസിക്കുന്ന മേഖലകളിൽ സമ്പത്ത് ചെലവാക്കാതിരിക്കുക, ഇതെല്ലാം അള്ളാഹുവിനോട് കാണിക്കുന്ന പിശുക്കാണെങ്കിൽ കുടുംബ ബന്ധം, സഹജീവി സ്നേഹം, ജീവകാരുണ്യ മേഖല ഇവകളിൽ സാമ്പത്തികവും ശാരീരികവുമായ ഇടപാടുകളിൽ കാണിക്കുന്ന വീഴ്ചകൾ സൃഷ്ടികളോടുള്ള പിശുക്കായി കണക്കാക്കപ്പെടാവുന്നതാണ്. അള്ളാഹു പിശുക്ക് കാണിക്കുന്നവരെ ആക്ഷേപിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടുന്നവരെ പ്രശംസിക്കുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. സൂറത്ത് ആലു ഇമ്രാൻ 180-ാം വചനത്തിൽ പറയുന്നത് പോലെ, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന ബിമാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ. അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നൽകിയതിൽ നിന്ന് പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഗുണകരമാണെന്ന് അവർ വിചാരിക്കരുത്, മറിച്ച് അത് അവർക്ക് ദോഷകരമാണ്. അവർ പിശുക്ക് കാണിച്ച ധനം കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവ അവരുടെ കഴുത്തുകളിൽ മാല ചാർത്തപ്പെടുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല താക്കീത് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്നവരെ കുറിച്ച് പറഞ്ഞതാകട്ടെ അവർ വിജയികളാണ് എന്നാണ്. വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആരെങ്കിലും തൻ്റെ സ്വന്തത്തെ ശുഹിൽ നിന്ന്, പിശുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ അവരത്രേ യഥാർത്ഥ വിജയികൾ. പിശുക്കെന്ന ദുസ്വഭാവത്തെ നാം നിസ്സാരമായി കണ്ടുകൂടാത്തതാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, മുൻ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെടാനും അത് നിമിത്തമായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞതായി നമുക്ക് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വത്തഖു ശുഹ ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും ഹമലഹും അലാ അൻ സഫകൂ ദിമാഅഹും ഫസ്തഹല്ലു മഹാരിമഹും. നിങ്ങൾ ശുഹിനെ സൂക്ഷിക്കണം, അഥവാ പിശുക്കിനെ സൂക്ഷിക്കണം. അത് നിങ്ങൾക്ക് മുമ്പുള്ളവരെ നശിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, രക്തം ചിന്താൻ അത് അവരെ പ്രേരിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ മഹാരിമുകളെ അവർ അനുവദനീയമാക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അവർ എത്തിയിട്ടുണ്ട്. ആയതിനാൽ പിശുക്ക് എത്ര മോശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഷർറു മാഫിർ റജുൽ, ഒരു മനുഷ്യനിലുള്ള മോശത്തരത്തിൽപ്പെട്ടതാണ് ഷുഹുൻ ഖാലിഉൻ വജുബുനുൻ ഖാലിഉൻ. ഒരു മനുഷ്യനെന്ന നിലയിൽ മോശത്തരമായ കാര്യങ്ങളാണ് അങ്ങേയറ്റത്തെ പിശുക്കും കൊടിയ പേടിയും, അഥവാ അവ രണ്ടും ഒരു മുസ്ലിമിന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രവുമല്ല, പിശുക്ക് ഈമാനിനെ പോലും ചിലപ്പോൾ പരിക്കേൽപ്പിച്ചു കളയും. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദ. ഒരു അടിമയുടെ ഹൃദയത്തിൽ ഒരിക്കലും തന്നെ ഈമാനും പിശുക്കും ഒരുമിച്ച് കൂടുകയില്ല. അഥവാ ഈമാനിന്റെ പൂർണ്ണതയ്ക്ക് പിശുക്ക് തടസ്സം വരുത്തും. ആയതിനാൽ ഒരു മുസ്ലിം എപ്പോഴും ഈ ദുസ്വഭാവത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ ഹൃദയത്തെയും സമ്പത്തിനെയും പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.